നമസ്കാരം, ഞാൻ Unni Panangatt. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് പ്രവാസി ലോൺ? ആർക്കെല്ലാം അപേക്ഷിക്കാം? എന്താണ് പ്രവാസി ലോണിനുള്ള മാനദണ്ഡങ്ങൾ? ഏതെല്ലാം പ്രൊജക്റ്റുകൾക്ക് പ്രവാസി ലോൺ ലഭ്യമാണ്? ഇത്തരത്തിലുള്ള വിശദമായ വിവരങ്ങൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ ശ്രമിക്കാം. തിരിച്ചു വന്ന പ്രവാസികൾക്ക് സ്വന്തം നാട്ടിൽ അവരുടെ ഉപജീവന മാർഗം കണ്ടെത്തി ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും നോർക്ക റൂട്ട്സിൻ്റെയും ഒരു സംയുക്ത പദ്ധതിയാണ് പ്രവാസി ലോൺ അഥവാ NDPREM, NDPREM എന്ന് പറയുന്നത്. പ്രവാസി ലോണിന് ആർക്കെല്ലാം അപേക്ഷിക്കാം? രണ്ടോ അതിൽ കൂടുതലോ വർഷം വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികൾക്ക് പ്രവാസി ലോണിന് അപേക്ഷിക്കാം. ഇതിൻ്റെ പരമാവധി വയസ്സ് എന്ന് പറയുന്നത് 65 വയസ്സാണ്. രണ്ടോ അതിൽ കൂടുതലോ വർഷം വിദേശത്ത് ജോലി ചെയ്തു എന്ന് തെളിയിക്കുന്നതിനുള്ള കൃത്യമായിട്ടുള്ള രേഖകൾ വേണമെന്നുള്ള നിർബന്ധമുണ്ട്. അതുകൂടാതെ തന്നെ ഈ പ്രവാസി ലോണിന് അപേക്ഷിക്കുവാൻ Aadhaar card, PAN card, ration card, voter ID, saving bank passbook ഇത്തരത്തിലുള്ള ഡോക്യുമെൻറ്റ്സ് കൂടി ആവശ്യമാണ്. വളരെ ദുഃഖകരം എന്ന് പറയട്ടെ, ബഹുഭൂരിപക്ഷം പ്രവാസികളെയും പാൻ കാർഡ് പോലും ഇല്ലാത്ത അവസ്ഥയിൽ കണ്ടിട്ടുണ്ട്. അപൂർവം ചില പ്രവാസികൾ സ്വന്തം റേഷൻ കാർഡിൽ, സ്വന്തം വീട്ടിലെ റേഷൻ കാർഡിൽ പേര് പോലും ഇല്ലാത്തവരായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ച് നാട്ടിലെത്തി എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുവാനോ എന്തെങ്കിലും ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുവാനോ നമ്മളൊരു പ്രവാസി ലോണിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലോണിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിയമപരമായിട്ടുള്ള സർട്ടിഫിക്കേഷനോ ഒക്കെ വരുമ്പോൾ ഇത്തരത്തിലുള്ള രേഖകൾ പല ഓഫീസുകളിലും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി എങ്ങനെ അപേക്ഷിക്കാം? ഇത്തരത്തിലുള്ള ഡോക്യുമെൻറ്റുകൾ passport, Aadhaar card, PAN card, ration card, voter ID തുടങ്ങിയ ഡോക്യുമെൻറ്റുകൾ. വോട്ടർ ID നിർബന്ധമല്ല, ഉണ്ടെങ്കിൽ നല്ലത്. ഇത്തരത്തിലുള്ള ഡോക്യുമെൻറ്റുകൾ കൂടാതെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഇതെല്ലാം റെഡിയാണെങ്കിൽ എല്ലാ അപേക്ഷകളും ചെയ്യുന്ന പോലെ തന്നെ ഇത് പൂർണ്ണമായിട്ടും ഓൺലൈൻ തന്നെയാണ്. ഓൺലൈനായിട്ട് പ്രവാസി ലോൺ വിജയകരമായി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് SMS ലഭിക്കുന്നതാണ്. അതിൽ ലഭിക്കുന്ന നമ്മുടെ ലോൺ റെഫറൻസ് നമ്പർ ഫ്യൂച്ചർ റെഫറൻസിനായിട്ട് സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. പ്രവാസി ലോണുള്ള അപേക്ഷ ഓൺലൈനായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ദിവസം തന്നെ നോർക്ക റൂട്ട്സിൽ നിന്ന് ബന്ധപ്പെട്ട കോൾ സെൻറ്ററിൽ നിന്നോ നമുക്ക് ഫോൺ കോൾ ലഭിക്കുന്നതായിരിക്കും. തുടർന്ന് ഏത് ബാങ്ക് വഴിയാണ് നമ്മൾ ലോൺ എടുക്കേണ്ടത് അത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ വിശദമായി ചോദിച്ചതിന് ശേഷം നമ്മൾ പ്രൊജക്റ്റ് സമ്മറി കൂടി, ഏതാണ് പ്രൊജക്റ്റാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒരു സമ്മറി കൂടി തയ്യാറാക്കി വെക്കേണ്ടതുണ്ട്. അതായത് പ്രൊജക്റ്റ് സമ്മറി എന്ന് പറയുമ്പോൾ അതിനുള്ള മൊത്തം ചിലവ് എത്രയാണ്, അതിൽ നിന്ന് നമുക്ക് മാസം ഉണ്ടാകുന്ന വരുമാനം എത്രയാണ്, അതിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലോൺ എമൗണ്ട് ലോണായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ EMI നമ്മുടെ മാസത്തവണകളായിട്ടുള്ള തിരിച്ചടവ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എത്ര രൂപ മെച്ചം ലഭിക്കും, ഇത്തരത്തിലുള്ള കണക്കുകൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി വെക്കുന്നതാണ് പ്രൊജക്റ്റ് സമ്മറി എന്ന് പറയുന്നത്. അത് നിങ്ങൾ ലോൺ അപേക്ഷ കൈകാര്യം ചെയ്യുന്ന അതേപോലെ ഓൺലൈൻ സർവീസ് സെൻറ്ററുകളോ പ്രവാസി സേവാ കേന്ദ്രങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ കൃത്യമായിട്ട് തന്നെ ചെയ്തു തരുന്നതാണ്. അല്ലെങ്കിൽ നോർക്ക റൂട്ട്സിൽ നിന്നും ഇത്തരത്തിലുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് അഭ്യർത്ഥിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രൊജക്റ്റ് സമ്മറിയും അവർ ആവശ്യപ്പെടുന്ന ഡീറ്റെയിൽസും കൂടി ലോൺ ബാക്കിയുള്ള അതിൻ്റെ സപ്പോർട്ടിംഗ് ഫോംസ് കൂടി പൂരിപ്പിച്ച് രജിസ്റ്റേർഡ് പോസ്റ്റിലായിട്ട് അയക്കാവുന്നതാണ്. വളരെ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്കും നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്ന നിങ്ങൾ തിരഞ്ഞെടുത്ത ബാങ്കിലേക്കും നോർക്ക റൂട്ട്സിൻ്റെ റെക്കമെൻഡേഷൻ ലെറ്റർ ലഭിക്കുന്നതാണ്. തുടർന്ന് നിങ്ങൾക്ക് ബാങ്കുമായി ബന്ധപ്പെട്ട് തുടർ നടപടികളിലേക്ക് പോകാവുന്നതാണ്. ബാങ്ക് നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾക്കനുസൃതമായിട്ട് നിങ്ങൾ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യുകയും നിങ്ങൾക്ക് ലോൺ എമൗണ്ട് ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഏതൊക്കെ ബാങ്കുകളാണ് നമ്മുടെ പ്രവാസി ലോൺ ലഭ്യമാക്കുന്നതിനായിട്ട് ഇന്ന് കേരളത്തിൽ നിലവിലുള്ളത്? ഒരുവിധ എല്ലാ ബാങ്കുകളും പ്രവാസി ലോണിൻ്റെ അപ്രൂവ്ഡ് ലിസ്റ്റിലുണ്ട്. ആദ്യം നിങ്ങൾ അപേക്ഷിക്കുന്നതിന് മുന്നേ തന്നെ ഇപ്പം നിങ്ങൾക്കൊരു വ്യക്തിപരമായിട്ടൊരു ബാങ്കുമായിട്ട് പരിചയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബാങ്കിൽ ഉദ്യോഗസ്ഥരുമായിട്ട് പരിചയമുണ്ടെങ്കിൽ, നിങ്ങൾ വർഷങ്ങളായിട്ട് അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്ന ബാങ്ക് ഉണ്ടെങ്കിൽ അവിടെ ചെന്നൊന്ന് സംസാരിക്കുന്നത് നന്നായിരിക്കും. ഞാൻ ഇന്ന പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് പോവുകയാണ്, നോർക്ക റൂട്ട്സിൽ നിന്നും എനിക്ക് അതിനുള്ള അപ്രൂവൽ കിട്ടും, 15% സബ്സിഡി ഉണ്ട്, ഞാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ അതിന് സപ്പോർട്ടിംഗ് ആയിട്ട് തരേണ്ടതെന്നുള്ള ഒരു സംസാരം അല്ലെങ്കിൽ ഒരു ചർച്ച ആ ബാങ്കിൻ്റെ മാനേജറുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന നിങ്ങളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന അവിടുത്തെ സ്റ്റാഫുമായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണെങ്കിൽ മുന്നോട്ടുള്ള നടപടികൾക്ക് അത് വളരെ സഹായകരമായിരിക്കും. ചില ബാങ്കുകൾക്ക് ചില സമയങ്ങളിൽ പ്രത്യേക തരത്തിലുള്ള പ്രൊജക്റ്റുകളെല്ലാം അനൗൺസ് ചെയ്യാറുണ്ട്. കാർഷിക മേഖലയിലോ ഉൽപ്പാദന മേഖലയിലോ ബാങ്കിൻ്റേതായ ടാർഗറ്റുകൾ അച്ചീവ് ചെയ്യേണ്ട ഒരു സന്ദർഭത്തിലാണ് നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രൊജക്റ്റുമായിട്ട് അവിടെ സമീപിക്കുന്നതെങ്കിൽ തുടർന്നുള്ള നടപടികൾ വളരെ ഈസി ആയിരിക്കും. നോർക്ക റൂട്ട്സ് ആണ് പ്രവാസി ലോൺ റെക്കമെൻഡേഷൻ ലെറ്റേഴ്സ് തരുന്നതെങ്കിലും ലോൺ തരുന്നത് ബാങ്കുകളാണ്. ലോൺ തരുന്നതിന് ഓരോ ബാങ്കിനും അതിൻ്റേതായ മാനദണ്ഡങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്ന സിബിൽ സ്കോറാണ്. ഇത്തരത്തിലുള്ള സിബിൽ സ്കോറുകൾ വളരെ നല്ല രീതിയിൽ വിദേശത്ത് ജോലി ചെയ്ത് സാമ്പത്തിക അഭിവൃദ്ധി പ്രാപിച്ച പ്രവാസികൾക്ക് പോലും വളരെ മോശമായ രീതിയിൽ സിബിൽ സ്കോർ അല്ലെങ്കിൽ ക്രെഡിറ്റ് സ്കോറുള്ള അവസ്ഥകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ വിദേശത്തായിരിക്കുമ്പോൾ നമ്മൾ അതിൽ ബാങ്കിങ് ഇടപാടുകളോ ലോണോ മറ്റോ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ വരുന്ന ചെറിയ പാകപ്പിഴകൾ പോലും ഇത്തരത്തിലുള്ള കുറഞ്ഞ ക്രെഡിറ്റ് സ്കോറിലേക്ക് നമ്മൾ എത്തിച്ചിരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കുറച്ചും കൂടി നമ്മൾ പ്രവാസികൾ ജാഗരൂകരാവേണ്ടതുണ്ട്. കൂടാതെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത് ഒരു ബാങ്കിനെ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും ഒരു ട്രാക്കിംഗ്, നമ്മുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് ഈ പ്രവാസി ഇത്രയും നാൾ വിദേശത്തായിരുന്നു, അദ്ദേഹത്തിൻ്റെ പണം അക്കൗണ്ട് വഴി ഇത്ര രൂപ വന്നിട്ടുണ്ട് എന്നുള്ളൊരു ട്രാക്കിംഗ് പോലും ലഭ്യമല്ലാത്ത രീതിയിലുള്ള പ്രവാസികൾ ഉണ്ട്. അതായത് നമുക്ക് സ്വന്തമായിട്ട് NRI അക്കൗണ്ടോ അതുപോലുള്ള അക്കൗണ്ടോ ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ ബാങ്കുകളല്ലാത്ത മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ച് നാട്ടിലേക്ക് പണം എത്തിക്കുക. ബാങ്കുകളെ സമീപിക്കുമ്പോൾ നമ്മൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ട്രാക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് ലോണുകൾ നിരസിക്കപ്പെടാനോ ഈടില്ലാത്ത ലോണുകൾ കിട്ടാതിരിക്കാനുള്ള സാധ്യതകളുണ്ട്. ബഹുഭൂരിപക്ഷം ആളുകൾക്കുള്ള മറ്റൊരു സംശയമാണ്, പ്രവാസി ലോൺ കിട്ടുന്നതിന് ഈട് ആവശ്യമാണോ, ഈടില്ലാതെ ലോൺ കിട്ടുമോ? എൻ്റെ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ ഈടില്ലാതെയും ഒരുപാട് പേർക്ക് ലോൺ കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ ക്രെഡിറ്റ് സ്കോർ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ട്രാക്കിംഗ്, ഇതെല്ലാം വളരെ വളരെ നിർബന്ധം തന്നെയാണ്. ലോൺ റെക്കമെൻഡേഷൻ നൽകുന്നത് നോർക്ക റൂട്ട്സ് ആണെങ്കിലും ലോൺ തരുന്നത് ബാങ്കുകളാണ്. ഓരോ ബാങ്കിനും ലോണിന് അതിൻ്റേതായ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾക്കനുസൃതമായി മാത്രമേ ബാങ്കുകൾ ലോൺ നൽകുകയുള്ളൂ. അപ്പോൾ നമ്മൾക്ക് നല്ല ക്രെഡിറ്റ് സ്കോറും നല്ല ട്രാക്കിങ്ങും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്കും ഈടില്ലാതെ ലോൺ കിട്ടും. ഏതൊക്കെ പ്രൊജക്റ്റുകൾക്കാണ് പ്രവാസി ലോൺ ലഭ്യമാകുക എന്ന് നോക്കാം. ഒരുവിധം എല്ലാ പ്രൊജക്റ്റുകൾക്കും, ട്രേഡിംഗ് ആവട്ടെ, മാനുഫാക്ചറിങ് ആവട്ടെ, പ്രൊഡക്ഷൻ ആകട്ടെ, കാർഷിക രംഗത്തുള്ളതാവട്ടെ, ഒരുവിധം എല്ലാ പ്രൊജക്റ്റുകൾക്കും പ്രവാസി ലോൺ ലഭ്യമാണ്. പ്രവാസി ലോണിൻ്റെ ബാക്കിയുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് അതിൻ്റെ സബ്സിഡിയാണ്. പ്രിൻസിപ്പൽ എമൗണ്ട്, അതായത് നമ്മൾ എടുക്കുന്ന ലോൺ എമൗണ്ടിൻ്റെ 15% വരെ സബ്സിഡി ലഭിക്കുന്നുണ്ട്. അതായത് 1 ലക്ഷം രൂപ നമ്മൾ ലോൺ എടുക്കുകയാണെങ്കിൽ 15,000 രൂപ വരെ നമുക്ക് അതിന് സബ്സിഡി ലഭിക്കും. അതുകൂടാതെ കൃത്യമായി തിരിച്ചടയ്ക്കുന്ന ആളുകൾക്ക് 4 വർഷത്തെ പലിശയുടെ പരമാവധി 3% വരെ സബ്സിഡി ലഭിക്കുന്നതാണ്. പ്രവാസി ലോണിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയത്, ഒരു ടാക്സി സർവീസ് നടത്തി ഉപജീവനം ആഗ്രഹിക്കുന്ന പ്രവാസികളാണെങ്കിൽ അവർക്ക് പുതിയ ഒരു വാഹനം മേടിക്കുമ്പോൾ ആ വാഹനത്തിൻ്റെ ലോൺ എമൗണ്ടിൻ്റെ 15% സബ്സിഡി ലഭിക്കുന്നതാണ്. അതായത് ഒരു ടെമ്പോ ട്രാവലർ പോലെയുള്ള വാഹനം മേടിക്കുകയാണെങ്കിൽ അതിന് 20 ലക്ഷം രൂപയൊക്കെ ലോൺ എമൗണ്ടായിട്ട് വരും. അതിൻ്റെ 15% എന്ന് പറയുമ്പോൾ 3 ലക്ഷം രൂപ വരെ സബ്സിഡി കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പദ്ധതി ലോകത്ത് തന്നെ വളരെ അത്യപൂർവമായിട്ടാണ് എൻ്റെ അറിവ്. ബഹുഭൂരിപക്ഷം പ്രവാസികളും ലോണിനെ കുറിച്ച് അറിയാൻ വിളിക്കുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എത്ര കിട്ടും? എത്ര കിട്ടും എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന പ്രൊജക്റ്റിന് ആനുപാതികമായിട്ടാണ് ലോൺ എമൗണ്ട് വരുന്നത്. അപ്പോൾ എത്ര കിട്ടും അതിനനുസരിച്ച് ഒരു പ്രൊജക്റ്റ് തുടങ്ങാം എന്ന് പറയുന്ന രീതിയിൽ ഒരുപാട് പേര് അന്വേഷിക്കാറുണ്ട്. അങ്ങനെയല്ല, നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രൊജക്റ്റ് നമ്മൾക്ക് ചെയ്ത് വിജയിപ്പിക്കാൻ കഴിയും എന്ന് ഉറപ്പുള്ള ഒരു പ്രൊജക്റ്റാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിൻ്റെ പ്രൊജക്റ്റിന് വരുന്ന ചിലവുകൾ എത്രയൊക്കെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ ചില ആളുകൾ നമ്മളടുത്ത് ചോദിക്കാറുണ്ട്, എന്ത് ചെയ്താൽ നമുക്ക് വിജയിപ്പിക്കാൻ പറ്റും? അതിപ്പോൾ നമ്മൾക്ക് എങ്ങനെ പറയാൻ പറ്റും? മറ്റൊരാൾ എന്ത് ചെയ്താൽ ആ വിജയിക്കുന്നത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റുക? നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികൾ അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി, അവിടുത്തെ ട്രെൻഡ് മനസ്സിലാക്കി, അവിടുത്തെ ഓപ്പർച്യൂണിറ്റികൾ മനസ്സിലാക്കി അവർക്ക് ചെയ്ത് വിജയിപ്പിക്കാൻ കഴിയും എന്നുറപ്പുള്ള പ്രൊജക്റ്റുകൾ തിരഞ്ഞെടുക്കുക. വളരെ വിഷമകരമായിട്ട് തോന്നുന്ന ഒരുപാട് സന്ദർഭങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രവാസി ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. അതായത് നാട്ടിൽ തിരിച്ചെത്തി എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും സംരംഭം തുടങ്ങി നാട്ടിൽ സെറ്റിലാകുക എന്ന ലക്ഷ്യവുമായിട്ട് എത്തുന്ന പ്രവാസികൾ യാതൊരു പരിചയമില്ലാത്ത പല രീതിയിലുള്ള കച്ചവടങ്ങളിലോ മറ്റോ ഏർപ്പെട്ടുകൊണ്ട് അവരുടെ സാമ്പത്തിക ഭദ്രത തകർന്ന് തിരിച്ചു പോകുന്ന വളരെ ദയനീയമായിട്ട് അവസ്ഥകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റു ആളുകളുമായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ട് ഒരു മാർക്കറ്റ് സ്റ്റഡി നടത്തിക്കൊണ്ട് യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള പ്രൊജക്റ്റുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് അതിലേക്ക് വിജയം കൈവരിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക. അടുത്തു തന്നെ മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.